Story Time Audiobooks ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. CV നിർമ്മലയുടെ സായൂജ്യം, അധ്യായം 18. വിമല ശക്തിയായി അയാളുടെ കൈ കുതിച്ചു മാറ്റി. എന്നെ വിറ്റ് കിട്ടുന്ന ലാഭമൊന്നും എനിക്ക് വേണ്ട. വിമല, ഞാൻ പറയുന്നത് കേൾക്ക്. ഡോക്ടർ ഒന്നും പറയണ്ട. ഡോക്ടറുടെ ഇംഗിതത്തിന് ഞാൻ വഴങ്ങിയില്ല. നീ ബുദ്ധിയില്ലായ്മ കാണിക്കരുത്. ഞാൻ പോണു. വിമല വേഗം ഇറങ്ങി ഇടനാഴിയിൽ വന്നു. ഉള്ളിലെ പരിഭ്രമവും വിറയലും ഇപ്പോഴാണ് ഒന്നടങ്ങിയത്. പിന്നീട് അമ്മിണിയോട് മാത്രം ഇതേക്കുറിച്ച് പറഞ്ഞു. അപ്പോൾ അമ്മിണി ഉപദേശിച്ചു, നീ തന്റേടമായിട്ട് നിന്നാ മതി, അയാളൊന്നും ചെയ്യില്ല. വിമല കൃഷ്ണദാസിനെയോ പ്രമീളയോ ഈ വിവരമൊന്നും അറിയിച്ചിരുന്നില്ല. ജീവിതം അതിന്റെ മുറയ്ക്ക് നീങ്ങിക്കൊണ്ടിരുന്നു. വെള്ളിയാഴ്ച ദിവസങ്ങൾ അവധി ദിവസങ്ങളാണ്. അന്ന് കുടുംബസമേതം നടക്കാനിറങ്ങും. കോർണിഷ് റോഡിനപ്പുറത്ത് കടൽത്തീരത്താണ് പതിവായി എത്തുക. വിശാലമായ ബീച്ച്. ഒരു വെള്ളിയാഴ്ച ദിവസം ബീച്ചിൽ വെച്ച് പ്രതാപനെ കണ്ടുമുട്ടി. പ്രതാപൻ അവരോടൊപ്പം കുറേ സമയം ചെലവഴിച്ചു. വിമലയോട് സംസാരിക്കാൻ അയാൾ കൂടുതൽ ഉത്സാഹം കാട്ടുകയും ചെയ്തു. ബറോഡ ബാങ്ക് ശാഖയിലാണ് പ്രതാപന് ജോലി. വിമലയുടെ വീട്ടുവിശേഷങ്ങളൊക്കെ അയാൾ ആരാഞ്ഞു. നിലാവേറ്റ് കടലലകൾ വെട്ടിത്തിളങ്ങി. കാൽദിയ പാലസിലും കോർണിഷ് ഹോട്ടലിലും വൈദ്യുത വിളക്കുകൾ പ്രകാശിച്ചുകൊണ്ടിരുന്നു. കുറച്ചകലെ ഫൈവ് സ്റ്റാർ ഹോട്ടലായ ഹിൽട്ടന്റെ കൂറ്റൻ എടുപ്പ് കാണാം. കടലിൽ നിന്ന് വീശിയേറുന്ന തണുപ്പ് കാറ്റ്. മിനാസേദ് ജെട്ടിയിൽ നിന്ന് ബോട്ടുകൾ നീങ്ങുന്നതും കാണാം. കുറേ സമയം ഉല്ലാസമായി ചെലവഴിച്ച ശേഷം അവർ മടങ്ങി. കോർണിഷ് റോഡിൽ വച്ച് പ്രതാപൻ യാത്ര പറഞ്ഞു പിരിഞ്ഞു. ഷോപ്പിംഗ് കൂടി കഴിഞ്ഞിട്ടാണ് വിമലയും കൃഷ്ണദാസും പ്രമീളയും മടങ്ങിയത്. മാസത്തിലൊരിക്കലാണ് പ്രമീളയും വിമലയും ഷോപ്പിങ്ങിനെത്തുക. ഷെയ്ഖ് സയ്യദ് സ്ട്രീറ്റിലാണ് സൂപ്പർ മാർക്കറ്റുകൾ. വിമല അനാവശ്യമായി ഒരു രൂപ പോലും ചെലവാക്കിയില്ല. സ്വന്തം ആവശ്യത്തിനുള്ളത് കഷ്ടിച്ചെടുത്തുകൊണ്ട് ബാക്കി തുക വീട്ടിലേക്ക് അയച്ചു. 2 മാസം കൂടി കഴിഞ്ഞാൽ അവധിക്ക് നാട്ടിൽ പോകാം. വിമലയ്ക്ക് അളവറ്റ സന്തോഷം തോന്നി. നാടും വീടും വിറ്റ് അന്യരാജ്യത്തുനിന്ന് ഒരു വർഷത്തിനു ശേഷമുള്ള മടക്കയാത്ര. അവൾ അവധിക്ക് വരുന്നതിനെക്കുറിച്ച് വീട്ടിലേക്കെഴുതി. അമ്മയുടെ മറുപടി കിട്ടി. അവധി കുറവാണെങ്കിൽ നാട്ടിലേക്ക് ചെന്നില്ലെങ്കിലും കുഴപ്പമില്ലെന്ന്. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള യാത്രയ്ക്ക് ചെലവായി പോകുന്ന പണത്തെക്കുറിച്ചാണ് ഉത്കണ്ഠ. വെറുതെ എന്തിനു വണ്ടിക്കാർക്ക് കൊടുക്കുന്നു എന്നതാണ് ചോദ്യം. വെറുതെ 10-10,000 രൂപ കളയണ്ട, അതുകൂടി അയച്ചു കൊടുത്താൽ മതി. വിമലയ്ക്ക് അത്ഭുതമൊന്നും തോന്നിയില്ല. പണത്തിന്റെ ആർത്തി തീരാൻ കുറച്ചു കാലമെടുക്കുമെന്ന് അവൾ കണക്കുകൂട്ടി. അവധിക്ക് പ്രമീള പോകുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് നന്ദനനും സ്നേഹലതയുമുണ്ട്. വിമല തനിച്ചല്ല. വിമല നാട്ടിലേക്ക് ചെല്ലുന്ന തീയതി കാണിച്ച് വീട്ടിലേക്ക് എഴുതി. കൊച്ചി വരെ നന്ദനുമുണ്ടായിരുന്നു കൂടെ. പിരിയാൻ നേരം അയാൾ പ്രമീളയെയും വിമലയെയും തന്റെ വീട്ടിലേക്ക് ക്ഷണിച്ചു. ഇപ്പോൾ വേണ്ട, ഒരു വർഷം കൂടി സ്വന്തം നാട്ടിലെത്തുന്നവർക്ക് വീട്ടിൽ ചെന്ന് ബന്ധുക്കളെ കാണാനുള്ള ആർത്തി എനിക്കറിയാം. ഈ മാസം ഒടുവിൽ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ ഉത്സവമാണ്, അന്ന് വന്നാൽ മതി.
സാധിച്ചാൽ വരാമെന്ന് വിമല സമ്മതിച്ചു. വിശ്വൻ വിമാനത്താവളത്തിൽ കാത്തു നിന്നിരുന്നു. വിമലയ്ക്ക് ചേട്ടനെ കണ്ട് ആശ്ചര്യം തോന്നി. ആളാകെ മാറിയിരിക്കുന്നു. ഒരിരുത്തം വന്നതുപോലെ. വീട്ടിലേക്കുള്ള യാത്രയിലുടനീളം വിമല വിശ്വനുമായി വീട്ടുവിശേഷങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു. സായാഹ്നത്തിലാണ് വീട്ടിലെത്തിയത്. വീട്ടിലെല്ലാവരുമുണ്ടായിരുന്നു. അച്ഛനും അമ്മയും ആഹ്ലാദം കാട്ടി വിമലയെ സ്വീകരിച്ചു. ക്ഷീണിച്ചുപോയി, നിറം മങ്ങിപ്പോയി എന്നെല്ലാം അവർ ഭംഗിവാക്ക് പറഞ്ഞു. എല്ലാവരുടെയും നോട്ടം ബാഗേജുകളിലായിരുന്നു. അതെല്ലാം എടുത്ത് അകത്തു വെക്കേണ്ട താമസമേ വേണ്ടി വന്നുള്ളൂ തുറക്കാൻ ആവശ്യപ്പെടാൻ. അനുജത്തിമാരെല്ലാം ബാഗുകൾക്ക് ചുറ്റും കൂടി. വിശ്വൻ പൂട്ടിയിരുന്ന പെട്ടിയൊഴികെ മറ്റെല്ലാം തുറന്നു. ഓരോരുത്തർ കയ്യിൽ കിട്ടിയതെല്ലാം വലിച്ചുവാരി വെളിയിലെടുത്തു. തുണിത്തരങ്ങളായിരുന്നു കൂടുതൽ. ആർക്ക് ഏതൊക്കെയെന്ന് തിരിച്ചറിയാൻ ബുദ്ധിമുട്ട്. ഒടുവിൽ വിശ്വൻ വിമലയെ വിളിച്ചു. ഇവിടെ വഴക്കാ, ഒന്ന് പങ്കിട്ടു കൊടുക്ക്. ഞാൻ വന്നതല്ലേയുള്ളൂ, നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതാ ഇതൊക്കെ, പുറത്താർക്കും കൊടുക്കുന്നില്ല. വിമല തെല്ല് ഈർഷ്യയോടെ പറഞ്ഞു. കാണാനും ഇടാനുമുള്ള ആഗ്രഹം കൊണ്ടല്ലേടി, ഓരോരുത്തർക്ക് വീതിച്ചു കൊട്, ചെവിതല കേട്ടിരിക്കാമല്ലോ, അമ്മ പറഞ്ഞു. എന്തൊക്കെ കൊണ്ടുവന്നു എന്ന് കാണാനുള്ള ആർത്തിയാണ് അമ്മയ്ക്കും. വിമലയ്ക്കത് മനസ്സിലായി. വിമല ഒരന്യയെപ്പോലെ ആ ബഹളം നോക്കി നിന്നു. അല്പസമയത്തിനു ശേഷം അവൾ അമ്മാമ്മയെ കാണാൻ പോയി. അച്ചുനായരും ശ്രീരഞ്ജിനിയും വീട്ടിലുണ്ടായിരുന്നു. ശ്രീരഞ്ജിനി വിമലയെ കണ്ടപാടെ ഓടി വന്ന് കെട്ടിപ്പിടിച്ചു. അച്ചുനായരുടെ കണ്ണുകളിലും ആഹ്ലാദത്തിന്റെ തിളക്കം. അച്ചുനായർ അടുത്ത് വിളിച്ചിരുത്തി വിശേഷങ്ങളൊക്കെ ചോദിച്ചു. വിമല എല്ലാം വിസ്തരിച്ചു പറഞ്ഞു. സ്നേഹത്തോടെ തന്റെ വരവ് കാത്തിരിക്കുന്നത് രണ്ടുപേർ മാത്രമാണെന്ന് വിമലയ്ക്ക് മനസ്സിലായി. അമ്മാമ്മയും ശ്രീരഞ്ജിനിയും. ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ മോളെ? അമ്മാമ്മ അവളുടെ ശിരസിൽ തലോടി. വിമലയുടെ കണ്ണ് നിറഞ്ഞുപോയി. വീട്ടിൽ നിന്ന് അജയൻ വിമലയെ അന്വേഷിച്ചു വന്നു. ചേച്ചി, പെട്ടിയുടെ താക്കോൽ എവിടെയെന്ന് വിശ്വേട്ടൻ ചോദിക്കുന്നു. വിമലയ്ക്ക് അസഹ്യത പെരുത്തു. അത് ഗൾഫിൽ മറന്നു വെച്ചിട്ടാ പോന്നതെന്ന് ചെന്ന് പറയടാ, അമ്മാമ്മ കൽപ്പിച്ചു. അജയൻ ഒന്നും മിണ്ടാതെ നടന്നു. വന്നിറങ്ങിയതേ പിടിച്ചു പറിയായിരിക്കും ഇല്ലേ മോളെ? അമ്മാമ്മ ചോദിച്ചു. വിമലയൊന്നും മിണ്ടിയില്ല. ദ്രവ്യാസക്തിയാണ് മോളെ ഭൂരിപക്ഷം മനുഷ്യരെയും അടിസ്ഥാന വികാരം. വിമല ശ്രീരഞ്ജിനിയെയും കൂട്ടി അകത്തേക്ക് പോയി. ശ്രീരഞ്ജിനി അവൾക്ക് ചായ ഇട്ട് കൊടുത്തു. അത് കുടിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അമ്മാമ്മ ചോദിച്ചു, ഗോപികൃഷ്ണനുമായിപ്പോൾ? വിമലയുടെ കണ്ണുകൾ വേദന പിടഞ്ഞു. ആ അധ്യായം അടഞ്ഞു. നീ ദുഃഖിക്കണ്ട. ഹൃദയാലുക്കളായ പുരുഷന്മാർ ഭൂമിയിലില്ലാതായിട്ടില്ല. ഒരു ചീത്ത മനുഷ്യനെ ഈശ്വരൻ നിനക്ക് തിരഞ്ഞെടുത്ത് തരില്ലെന്ന് എനിക്ക് തീർച്ചയുണ്ട്. സന്ധ്യയ്ക്ക് വിമല വീട്ടിലേക്ക് മടങ്ങി. അത്താഴം കഴിയുന്നതുവരെ സംഭാഷണത്തിന് വിഷയമുണ്ടായിക്കൊണ്ടിരുന്നു. പിന്നെ പെട്ടെന്നതില്ലാതായി. ആർക്കും ഒന്നും ചോദിക്കാനില്ല, അറിയാനില്ല. താൻ ഗൾഫിലാണ്, അവിടെ ജോലി ചെയ്യുന്നു, പണമുണ്ടാക്കുന്നു, വീട്ടിൽ കൊടുക്കുന്നു. ഇതിൽ കൂടുതൽ എന്തറിയാൻ? ആഹാരം കഴിച്ചപ്പോൾ മുതൽ എല്ലാവരുടെയും ആകാംക്ഷ പൂട്ടപ്പെട്ട പെട്ടിയെക്കുറിച്ചാണ്. അത് തുറന്നു കാണാനുള്ള അക്ഷമ.
പൊന്നും പണവുമെല്ലാം അതിനകത്താണെന്ന് എല്ലാവരും വിചാരിച്ചു. ഗൾഫിൽ നിന്ന് മടങ്ങുന്നവരെല്ലാം കുറേശ്ശെ സ്വർണം കൊണ്ടുവരാതിരിക്കില്ല. വിമല പെട്ടി തുറന്നേയില്ല. പിറ്റേന്ന് ക്ഷമകെട്ട് മാധവിയമ്മ ചോദിച്ചു. എന്താ മോളെ പെട്ടി തുറക്കാത്തത്? പതുക്കെ മതിയല്ലോ. അതിനകത്ത് എന്താ ഉള്ളതെന്നറിയാൻ ഇവിടെ എല്ലാവർക്കും ആഗ്രഹം. അതിനകത്ത് ഇവിടെയുള്ളവർക്ക് വേണ്ടത് യാതൊന്നുമില്ല. ഞാൻ വിചാരിച്ചു നീ കുറച്ച് പൊന്നു വല്ലതും കൊണ്ടുവന്ന് കാണുമെന്ന്. അവിടെ വിലക്കുറവല്ലേ? ആയിരിക്കും, ഞാൻ അന്വേഷിച്ചില്ല. ഇന്നത്തെ കാലത്ത് കയ്യും വീശി ആരെങ്കിലും പോരുമോ? ഓരോരുത്തർ എന്തൊക്കെയാ കൊണ്ടുവരുന്നേ. പണ്ടേ നീയൊരു മണ്ടിയാ. ആ അനിലയായിരിക്കണം നിന്റെ സ്ഥാനത്ത്. വിമല മറുപടി പറയാൻ നിൽക്കാതെ മാറി. കൊണ്ടുവന്നതൊന്നും പോരാ, കുറച്ച് പൊന്നിന്റെ കുറവ് കൂടിയുണ്ട്. വിമല വീടൊക്കെ ചുറ്റി നടന്ന് കണ്ടു. ചെറിയ തോതിൽ റിപ്പയറിംഗ് നടത്തിയിട്ടുണ്ട്. ബാങ്കിലും നാട്ടിലുമുള്ള കടമെല്ലാം വീട്ടിക്കഴിഞ്ഞു. വീട്ടിലുള്ളവർക്ക് നല്ല ആഹാരവും നല്ല വേഷവും. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കാൽ കുത്തിയതിന്റെ ആശ്വാസത്തിനു പകരം ഒരൽപ്പം അഹങ്കാരവും. അജിതയ്ക്കും അനിലയ്ക്കും വില കൂടിയ ആറോ ഏഴോ ജോഡി ഡ്രസ്സുകൾ വിമല കണ്ടു. അജയനും വിശ്വേട്ടനും പാൻസും ഷർട്ടുമാണ്. വില കൂടിയ ഷൂസുമുണ്ട്. വിശ്വേട്ടൻ ഒരു സൈക്കിൾ വാങ്ങിയിരിക്കുന്നു. വീട്ടിൽ ഭക്ഷണമൊക്കെ ധാരാളിത്തത്തോടെ തന്നെ. ഉച്ചയൂണിന് പച്ചമീൻ പൊരിച്ചു കൊടുക്കാഞ്ഞിട്ട് വിശ്വൻ കലിതുള്ളി ഊണ് കഴിക്കാതെ ഇറങ്ങിപ്പോയി. മാറ്റത്തിന്റെ നന്ദിയാണിത്, വിമല ഓർത്തു. ഇടതു കൈയിൽ പിടിച്ച പച്ചമുളക് കടിച്ചുകൂട്ടി അമൃതിന്റെ രുചിയോടെ കഞ്ഞി കോരി കുടിച്ച് ഏമ്പക്കവും വിട്ട് സംതൃപ്തിയോടെ എഴുന്നേറ്റ് പോയവർ ഇപ്പോൾ നാലഞ്ച് തരം കറിയില്ലെങ്കിൽ ഓക്കാനം വരുന്നു. കാണാനിരിക്കുന്നതേയുള്ളൂ, വിമല കണക്കുകൂട്ടി. വീട്ടിലെത്തി ഒരാഴ്ച കഴിഞ്ഞാണ് അമ്മാമ്മയ്ക്കും ശ്രീരഞ്ജിനിക്കുമുള്ള സാധനങ്ങൾ കൊടുത്തത്. ശ്രീരഞ്ജിനിക്ക് 2 ജോഡി ഉടുപ്പുകൾ, അമ്മാമ്മയ്ക്ക് കമ്പിളി, പിന്നെയൊരു 2 in 1. ഇതൊന്നും ഇവിടെ വേണ്ടിയിരുന്നില്ല മോളെ, അമ്മാമ്മ അത്ര ഇഷ്ടപ്പെടാതെ പറഞ്ഞു. എന്റെ ഒരു സന്തോഷത്തിന്. നിന്നെ സങ്കടപ്പെടുത്താൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വേണ്ടെന്ന് പറയുന്നില്ല. അമ്മാമ്മയ്ക്ക് 2 in 1 സമ്മാനിച്ചത് വീട്ടിൽ വിമർശനമുണ്ടാക്കി. അത്ര വിലപിടിച്ചതൊന്നും കൊടുക്കരുതായിരുന്നെന്ന് അമ്മ ഗുണദോഷിച്ചു. കൊടുത്തത് പോകട്ടെ, മേലിൽ സൂക്ഷിച്ചാൽ മതി. വീട്ടിൽ ഇതുവരെ ഒരു റേഡിയോയോ ടേപ്പ് റെക്കോർഡറോ ഇല്ലാത്തതാണ് വിശ്വനെ അമർഷം കൊള്ളിച്ചത്. അത്തരമൊന്ന് വാങ്ങാൻ പണം നൽകാമെന്ന് വിമല സമാധാനിച്ചപ്പോൾ അയാൾ അടങ്ങി. ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും വീട് വിമലയ്ക്ക് ചൊടിച്ചു. എത്രയും വേഗം തിരിച്ചുപോയാൽ മതിയെന്നായി. മടങ്ങാനുള്ള ദിവസം അടുക്കുംതോറും അവൾ കൂടുതൽ സന്തോഷിച്ചു. ചമയമെത്തിയ യാത്ര പറച്ചിലുകൾ, തീവണ്ടി സ്റ്റേഷനിൽ തൂകിപ്പോയ പാഴ്ക്കണ്ണീർ കണങ്ങൾ, അജ്ഞാതദേശത്തെ ജീവിതത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചുമുള്ള വ്യാജമായ ആശങ്ക പ്രകടിപ്പിക്കൽ, ഇനി എന്ന് കാണുമെന്ന കപടമായ നെടുവീർപ്പും ഭംഗിവാക്കും. വിമല പക്ഷേ നിർവികാരമായിരുന്നു. അധ്യായം 19.
മണലാരണ്യത്തിൽ തിരിച്ചെത്തിയപ്പോൾ സ്വന്തം നാട്ടിൽ ചെന്നതിനേക്കാൾ ആഹ്ലാദം. ഇവിടെ ആരെങ്കിലും പൊയ്മുഖം കാണിച്ചാൽ ഇതെന്റെ കൂടപ്പിറപ്പാണല്ലോ എന്നോർത്ത് വേദനിക്കണ്ടല്ലോ. ജോലിസ്ഥലത്ത് അമ്മിണിയും നന്ദനനും സ്നേഹലതയുമൊക്കെയുണ്ട് മനസ്സിനിണങ്ങിയ കൂട്ടായി. വീട്ടിൽ മിൻഡിയും റോഷനും. ആ കുട്ടികളുടെ നിഷ്കളങ്കമായ വികൃതിയിൽ സമയം മുങ്ങിത്താഴും. വീട്ടിൽ നിന്ന് മാസത്തിലൊരിക്കലൊരു കത്ത് കിട്ടും. പണത്തിന്റെ നൂറാവശ്യങ്ങൾ വിവരിക്കുന്നതിൽ ഒരു കുറവുമില്ല. അത് മുറപോലെ അയച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരിക്കൽ അച്ചുനായർ വിമലയ്ക്കെഴുതി. മോളേ, എന്തായാലും നീ പണം അയക്കുന്നുണ്ടല്ലോ. അതെങ്ങനെ ചെലവാകുന്നു എന്നറിയാനുള്ള ന്യായമായ അവകാശം നിനക്കുണ്ട്. പണം കായ്ക്കുന്ന മരംകുലയ്ക്ക് കിട്ടുന്നതല്ലല്ലോ നീ അയക്കുന്നത്. കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതല്ലേ. ധൂർത്തടിക്കപ്പെടാതെ നോക്കേണ്ടത് നിന്റെ കടമ. അമ്മാമ്മ പറഞ്ഞതുതന്നെ ശരി, വിമല ഓർത്തു. പക്ഷേ പണം ഇന്ന രീതിയിലേ ചെലവാക്കൂ എന്ന് പറയാനുള്ള അധികാരം തനിക്കുണ്ടോ? അങ്ങനെ പറഞ്ഞാൽ അത് പല വ്യാഖ്യാനങ്ങൾക്കും കാരണമാകും. പണത്തിന്റെ വില മനസ്സിലാക്കിയവരാണ് ദാരിദ്ര്യത്തിന്റെ രുചിയറിയുന്നവർക്കും. പണം എങ്ങനെ ചെലവു ചെയ്യുമെന്ന് അനുഭവങ്ങൾ അവരെ പഠിപ്പിച്ചില്ലെങ്കിൽ താനിവിടെ ഇരുന്ന് എന്തെങ്കിലും നിർദ്ദേശം നൽകിയതുകൊണ്ട് ഫലമൊന്നുമില്ല. അല്ലെങ്കിലും തനിക്കതിലെന്ത് കാര്യം? കുടുംബം രക്ഷപ്പെടാൻ വേണ്ടി ബലിയാടായവളല്ലേ താൻ. ഇനി ചെല്ലുമ്പോൾ കഴിയുന്നത്ര പൊന്നുകൂടി കൊണ്ടുചെല്ലണമെന്ന് അമ്മ എഴുതിയിരിക്കുന്നു. അനിലയെ കെട്ടിച്ചയക്കാനുള്ള കരുതൽ. വിമല അക്കൊല്ലം അവധിക്ക് നാട്ടിൽ പോയതേയില്ല. പ്രമീളയും കുടുംബവും പോകുന്നില്ല എന്നുവെച്ചു. വിമലയ്ക്ക് പോകാൻ ഉത്സാഹം തോന്നിയില്ല. വീട്ടിൽ പോക്കെന്നാൽ കുറേ പെട്ടികൾ നിറയെ സമ്മാനങ്ങൾ ചുമന്ന് വീട്ടിലെത്തിച്ച ശേഷം ചുമടിന്റെ ക്ഷീണമൊന്നകറ്റി തിരിച്ചു പോരുക എന്നതാണ്. വിമല വരുന്നതില്ലെന്ന് കാണിച്ച് വീട്ടിലേക്കെഴുതി. നേരം പോകാൻ ധാരാളം മാർഗങ്ങളുണ്ട്. ഒഴിവുദിവസം നടക്കാൻ പോവാം. ബീച്ചിലോ സാരാ കോർണിഷിലോ അങ്ങനെ എവിടെയെങ്കിലും. ഇടയ്ക്ക് ഷോപ്പിങ്ങിനും പോകാറുണ്ട്. പ്രതാപനെ ചിലപ്പോൾ ബീച്ചിൽ വെച്ച് കണ്ടുമുട്ടും. അന്യോന്യം കുശലം ചോദിക്കും. ചിലപ്പോൾ കുറച്ചു സമയം സംസാരിച്ചിരുന്നെങ്കിലായി. പ്രതാപനെ ഒരിക്കൽ പ്രമീള വീട്ടിലേക്ക് ക്ഷണിച്ചു. പ്രതാപൻ സമാധാനത്തോടെ വരികയും ചെയ്തു. പ്രമീളയും വിമലയും കൂടി നല്ലൊരു ഡിന്നർ തയ്യാറാക്കിയിരുന്നു. സൽക്കാരത്തിനു ശേഷം എല്ലാവരും സ്വീകരണമുറിയിൽ വന്നിരുന്ന് സൊറ പറഞ്ഞു. പ്രമീള പ്രതാപന്റെ നാടും വീടും സംബന്ധിച്ച വിവരങ്ങളൊക്കെ ചോദിച്ചുവെച്ചു. എന്തിനാ ചേച്ചി ഈ അന്വേഷണമൊക്കെ? പ്രതാപൻ ചോദിച്ചു. വെറുതെ അല്ലെന്ന് വിചാരിച്ചാൽ മതി. ചേച്ചിക്കൊരു അനുജത്തിയുണ്ട്, വിമലയുടെ കമന്റ്. ചേച്ചിക്ക് മാത്രമല്ല ചേട്ടനുമുണ്ട്, പ്രമീള ചിരിച്ചുകൊണ്ട് പറഞ്ഞു. പ്രതാപൻ പോയിക്കഴിഞ്ഞപ്പോൾ പ്രമീള വിമലയുടെ നേർക്ക് തിരിഞ്ഞു. പ്രതാപനെക്കുറിച്ച് എന്താ അഭിപ്രായം? മാന്യനാണെന്ന് തോന്നി. കാണാനും മിടുക്കനല്ലേ? അതെ. വിമലയ്ക്ക് ഇഷ്ടമായോ? എനിക്കിഷ്ടക്കേടൊന്നുമില്ല. പ്രതാപന് വിമലയെയും ഇഷ്ടമാണെന്ന് തോന്നുന്നു. എന്നോടും ഇഷ്ടക്കേട് കാണിച്ചിട്ടില്ല, വിമല എങ്ങും തൊടാതെ പറഞ്ഞു. നമുക്കൊന്ന് ആലോചിച്ചാലോ? കല്യാണാലോചനയാണോ? അതെ. ചേച്ചി എന്നാ ബ്രോക്കർ പണി തുടങ്ങിയത്? ലാഭത്തിനല്ല കൊച്ചേ, ഒരു സേവനം. നല്ല പണിയാ. ഒരു ബ്യൂറോ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചാൽ മതി. സേവിക്കുകയും ചെയ്യാം, കാശും കിട്ടും. ഞാൻ പ്രതാപനോട് സംസാരിക്കട്ടെ? വേണ്ട ചേച്ചി. എത്ര കാലം നീ കറവ പശുവായി കഴിയും?
കുറേക്കാലം കഴിയേണ്ടി വരും. മറ്റൊന്നിനും ഞാൻ മനസ്സാ ഒരുക്കമല്ല. പ്രതാപൻ ഒരിക്കൽ വിമലയുടെ ഹോസ്പിറ്റലിൽ വന്നു. വിമല തനിക്ക് സ്നേഹമുള്ള സഹപ്രവർത്തകർക്കെല്ലാം അയാളെ പരിചയപ്പെടുത്തി. തിരിച്ചു പോകാൻ നേരം വിമല ആശുപത്രി ഗേറ്റ് വരെ അയാളെ അനുഗമിച്ചു. പ്രതാപൻ വെറുതെ വന്നതേയുള്ളോ? വിമല ചോദിച്ചു. ഇതുവഴി വരേണ്ടിയിരുന്നു. എന്നാ പിന്നെ വിമലയെയും കാണാം, വിമലയുടെ ഹോസ്പിറ്റലും ഒന്ന് കാണാം എന്നു കരുതി. മുൻകൂട്ടി പരിചയപ്പെട്ടിരുന്നാൽ വല്ല രോഗവും വരുമ്പോൾ ഓടിയിങ്ങു വരാമല്ലോ. അയാൾ യാത്ര പറഞ്ഞു പോയി. വിമലയ്ക്ക് നോട്ടമുള്ളയാളാണോ? അമ്മിണി പാതി തമാശയായി ചോദിച്ചു. അല്ല, അതോർത്ത് നിരാശപ്പെടണ്ട, വിമല തിരിച്ചടിച്ചു. സ്നേഹലത നാട്ടിൽ പോയിരിക്കയാണ്. അല്ലെങ്കിൽ വലിയ തമാശയുണ്ടായേനെ. സ്നേഹയ്ക്ക് ഇന്നതേ പറയാവൂ എന്നില്ല. ആരോടും എന്തും വെട്ടിത്തുറന്നു പറയുന്ന പ്രകൃതം. നല്ല പ്രസരിപ്പ്. നമുക്കയാളെ സ്നേഹ ചേച്ചിക്ക് റിസർവ് ചെയ്തു വെക്കാം, അമ്മിണി പറഞ്ഞു. പക്ഷേ സ്നേഹ ചേച്ചിക്ക് പ്രായക്കൂടുതലാ. അതിനെന്താ, 6-7 വയസ്സിന്റെ വ്യത്യാസം കാണും. സാരമില്ലെന്നേ. സാരമുണ്ടോന്ന് തീരുമാനിക്കേണ്ടത് പ്രതാപനല്ലേ? അത് ഞാനങ്ങ് മറന്നു, അമ്മിണി വീണ്ടും ചിരിച്ചു. സ്നേഹലത 2 മാസത്തെ അവധി കഴിഞ്ഞെത്തിയപ്പോൾ വിമലയും അമ്മിണിയും കൂടി അവളെ വട്ടമിട്ടു. കഴുത്തിൽ മിന്നുണ്ടോ എന്നാണ് ആദ്യം നോക്കിയത്. ഇക്കുറി അവധിക്ക് പോകുമ്പോൾ കല്യാണം കഴിഞ്ഞേ വരൂ എന്നും പറഞ്ഞാണ് സ്നേഹലത പോയത്. ഇല്ല, ഇത്തവണയും കഴുത്തിൽ മിന്നില്ല. ഓരോ വർഷവും അവൾ ഒരു കുടുംബജീവിതത്തിന് കൊതിച്ചാണ് മണൽക്കാട് വിടുന്നത്. മോഹങ്ങളെല്ലാം ചുട്ടുപഴുത്ത് ജീവനറ്റ് ജീർണിച്ചു തുടങ്ങിയിരിക്കുന്നു. അമ്മിണി പറഞ്ഞാണ് സ്നേഹലതയെക്കുറിച്ച് വിമല കൂടുതലറിഞ്ഞത്. വളരെ പ്രാരാബ്ധമുള്ള കുടുംബമാണ് സ്നേഹലതയുടേത്. 7-8 വർഷമായി സ്നേഹലത ഗൾഫിലെത്തിയിട്ട്. കുടുംബത്തെ രക്ഷിക്കാൻ അവൾക്ക് കഴിഞ്ഞു. അനുജത്തിമാരെല്ലാം വിവാഹം കഴിപ്പിച്ചയച്ചു. നാട്ടിൽ വീടും പുരയിടവും വാങ്ങി. അനുജന്മാരെ പഠിപ്പിച്ച് തൻകാര്യം നോക്കാൻ പ്രാപ്തരാക്കി. അവരെല്ലാം വിവാഹം കഴിച്ച് സ്വന്തം ജീവിതം തേടിപ്പോവുകയും ചെയ്തു. എല്ലാം കഴിഞ്ഞപ്പോഴേക്കും സ്നേഹലത 30കളുടെ മധ്യത്തിലെത്തിയിരിക്കുന്നു. അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ട്. തന്റെ കാര്യത്തിൽ അവരെങ്കിലും ഉത്കണ്ഠ കാണിക്കുമെന്ന് സ്നേഹലത കരുതി. കുടുംബത്തെ രക്ഷപ്പെടുത്തിയ മകളല്ലേ. എത്രയോ വർഷങ്ങളായി മണൽക്കാട്ടിൽ കിടന്ന് പണിയെടുക്കുന്നു. ഇനിയെങ്കിലും അവൾക്കൊരു ജീവിതം, ഒരു കുടുംബം മെനഞ്ഞു കൊടുക്കാം. മാതാപിതാക്കൾക്കല്ലേ ഉത്തരവാദിത്തം. സ്നേഹലത അങ്ങനെ കരുതി. ഓരോ വർഷവും നാട്ടിൽ പോകുമ്പോൾ അവൾ വിചാരിക്കും, ഇത്തവണയെങ്കിലും അവർ തനിക്കൊരു വിവാഹാലോചന കൊണ്ടുവരാതിരിക്കില്ല. വിവാഹം കഴിഞ്ഞാൽ ഈ ജോലി തുടരണമെന്നില്ല. ശാന്തമായൊരു കുടുംബജീവിതം എന്ന സങ്കല്പത്തിലാണ് നാട്ടിലെത്താറ്. പക്ഷേ സ്നേഹലതയുടെ മാതാപിതാക്കൾ അതേക്കുറിച്ച് ചിന്തിച്ചതേയില്ല. മകളെ കെട്ടിച്ചയച്ച് ഇപ്പോഴുള്ള വരുമാനം ഇല്ലാതാക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് സത്യം. ഓരോ തവണയും സ്നേഹലത നിരാശയോടെ മടങ്ങി. ഇത്തവണ സ്നേഹലത അവധിക്ക് പോകും മുമ്പ് വീട്ടിലേക്ക് കത്തിട്ടിരുന്നു. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ ആരും അങ്ങനെയൊരു കത്തു കിട്ടിയതായി ഭാവിച്ചതുപോലുമില്ല. ഇതാണ് വീട്ടുകാരുടെ നിലപാട്. ഒരു ദാമ്പത്യം, കുടുംബം, കുഞ്ഞുങ്ങൾ ഇവയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ ഒരിക്കലും സാക്ഷാത്കരിക്കപ്പെടുകയില്ലെന്ന് അവൾക്കുറപ്പായി.
ആ നിരാശ മുഴുവൻ അവളുടെ മുഖത്ത് പ്രകടമായിരുന്നു. സ്വതവേ വായാടിയായ സ്നേഹലത ഇത്തവണ അവധിക്ക് പോയി വന്നതിൽ പിന്നെ ആരോടും മിണ്ടാട്ടമില്ല. അവളുടെ പ്രസരിപ്പ് എങ്ങോ മറഞ്ഞു. അമ്മിണിയും വിമലയും സ്നേഹലതയെ ഓർത്ത് സഹതപിച്ചു. ഒരു തിങ്കളാഴ്ച ദിവസം ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴാണ് വിമല ഞെട്ടിക്കുന്ന ആ വാർത്ത അറിഞ്ഞത്. സ്നേഹലത ആത്മഹത്യ ചെയ്തു, വിഷം കഴിച്ച്. നാളിതുവരെ താലോലിച്ച കിനാക്കളെല്ലാം ഒടുവിൽ മണൽക്കാട്ടിൽ തൂവിക്കളഞ്ഞിട്ട് സ്നേഹലത പോയി. ഹോസ്പിറ്റലിൽ ശ്മശാന മൂകതയായിരുന്നു. മൃതദേഹം കാണാൻ അമ്മിണിയോടൊപ്പം വിമലയും പോയി. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകരുതെന്നും ഈ മരുഭൂമിയിൽ തന്നെ സംസ്കരിക്കണമെന്നും അവൾ മരണക്കുറിപ്പ് എഴുതി വച്ചിരുന്നു. സ്നേഹലതയെ അത്ര എളുപ്പം മറക്കാൻ പറ്റുമായിരുന്നില്ല. അവളുടെ ചിരി, കണ്ണുകളിലെ പ്രസരിപ്പ്, മുഖത്തുദിക്കുന്ന പ്രതീക്ഷയും ആഗ്രഹങ്ങളും, അവളുടെ സംഭാഷണം ഒന്നും മനസ്സിൽ നിന്ന് വിട്ടുപോയില്ല. സ്നേഹലതയുടെ മരണം സംഭവിച്ചിട്ടില്ലെന്ന് പോലും തോന്നി. അവൾ അവധിക്ക് പോയിരിക്കുകയാണ് സ്വന്തം നാട്ടിൽ. വിവാഹം കഴിഞ്ഞ് കഴുത്തിലൊരു മിന്നുമായി ഒരു വധുവായി അഭിമാനത്തോടെ തിരിച്ചു വരാൻ. എന്നെങ്കിലും വരാതിരിക്കില്ല. അങ്ങനെ വിശ്വസിക്കാനായിരുന്നു വിമലയ്ക്കിഷ്ടം. അക്കൊല്ലം അവസാനം വിമലയ്ക്ക് വീട്ടിൽ നിന്നൊരു വിശേഷ വർത്തമാനം അറിയിച്ചുകൊണ്ടുള്ള കത്ത് കിട്ടി. വീട് പുതുക്കിപ്പണിയുകയാണെന്ന് നേരത്തെ എഴുതിയിരുന്നു. ഇപ്പോൾ വീടുപണി തീർന്നിരിക്കുന്നു. പറമ്പിനു ചുറ്റും മതിൽ കെട്ടിയടച്ചു. വിശ്വന്റെ വിവാഹം ഉറപ്പിച്ചു കഴിഞ്ഞു. ഇനി വിമല ചെല്ലുകയേ വേണ്ടൂ അത് നടത്താൻ. ഇത്തവണ അവധിക്ക് ചെല്ലുമ്പോൾ നടത്താനാണ് പ്ലാൻ. കുറേ പണം സംഘടിപ്പിച്ചുകൊണ്ടുവേണം ചെല്ലാൻ. പൊന്നിന്റെ കാര്യം മറക്കാതിരിക്കാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തൽ. വിശ്വേട്ടന്റെ വിവാഹമെന്ന് കേട്ടപ്പോൾ വിമലയ്ക്ക് അതിയായ സന്തോഷം തോന്നി. നീരസമെല്ലാം അലിഞ്ഞുപോയി. വീട്ടിൽ നടക്കുന്ന ആദ്യത്തെ വിവാഹം, അത് കേമമാക്കണം. കിട്ടുന്നത്ര അവധിയെടുത്ത് പോകണം. വിമല തീരുമാനിച്ചു. അധ്യായം 20. വിമല അവധിക്ക് നാട്ടിലെത്തി. ഉപചാരങ്ങളും ശേഷം നടപടികളുമെല്ലാം പതിവുപോലെ. വിമലയ്ക്ക് വീട് കണ്ടിട്ടാദ്യം മനസ്സിലായില്ല. നല്ല ഉറപ്പും ഭംഗിയുമുള്ള വലിപ്പമേറിയ വീട്. ആറേഴ് മുറികൾ, അടുക്കള, സ്റ്റോർ റൂം, ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ബെഡ്റൂമുകൾ. വീടിനുള്ളിൽ ധാരാളം ഫർണിച്ചറുകൾ, അലങ്കാരങ്ങൾ. ഷോക്കേസിൽ നിറയെ പലതരം കൊത്തുപണി സാധനങ്ങളും പ്രതിമകളും മറ്റ് കരകൗശല വസ്തുക്കളും. ഡൈനിങ് റൂമിൽ വലിയ ഡൈനിങ് ടേബിൾ, വൃത്താകൃതിയിലുള്ളത്. ചുറ്റും വിലകൂടിയ ഇരിപ്പിടങ്ങൾ. ഡൈനിങ് ഹാളിൽ തന്നെ വാഷ് ബേസിൻ. മുറ്റത്തെ കിണറ്റിൽ നിന്ന് വെള്ളമെടുക്കാൻ മോട്ടോർ. വീടിനകത്തും പുറത്തും പൈപ്പുകൾ, ടാപ്പുകൾ. എല്ലാ മുറിയിലും ഫാൻ. സ്വീകരണ മുറിയിൽ സോഫകളും സെറ്റികളും. എല്ലാ വാതിലിനും ജനലുകളും കർട്ടനുകൾ. എല്ലാ മുറികളിലും ട്യൂബ് ലൈറ്റുകളും ഫാൻസി ബൾബുകളും. ഡൈനിങ് റൂമിൽ ഒരു ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ട്. ഇതിനുള്ള പണം താൻ വീട്ടിലേക്ക് അയച്ചിട്ടുണ്ടോ? വിമലയ്ക്ക് അത്ഭുതം തോന്നി.
ഇതെല്ലാം തന്റെ അധ്വാനത്തിന്റെ ഫലമാണ്. തന്റെ മാത്രം കൈകൾ കൊണ്ട് മെനഞ്ഞ വീട്. കണക്ക് കൂട്ടി നോക്കിയപ്പോൾ ശരിയാണെന്ന് തോന്നി. താൻ ഗൾഫിലെത്തിയിട്ട് 3.5 വർഷമാകുന്നു. എല്ലാവരും മിനുങ്ങിയിട്ടുണ്ട്. അമ്മ നല്ലപോലെ തടിച്ച് കൊച്ചമ്മയായി. അച്ഛനൊരു കൊച്ചു കരപ്രമാണിയുടെ ഭാവഭേദങ്ങൾ. അനിലയും അജിതയും ഞാനോ നീയോ മൂത്തത് എന്ന് മത്സരിച്ച് വളർന്നിരിക്കുന്നു. ഏതാനും ദിവസം വീട്ടിൽ താമസിച്ചപ്പോൾ തന്നെ വിമലയ്ക്ക് മനസ്സിലായി. വീടിന്റെ ചുമരുകൾക്ക് മാത്രമേ ബലവും ഭംഗിയുമേറിയിട്ടുള്ളൂ. അതിനുള്ളിലെ മനസ്സുകൾക്ക് മുമ്പുണ്ടായിരുന്ന ഐക്യം ഇല്ലാതായിരിക്കുന്നു. ഇത് ദുർബലമായി തീർന്നിരിക്കുന്നു. ഇന്നാ വീട്ടിൽ എല്ലാവർക്കും വേറെ വേറെ സ്വകാര്യതകളുണ്ട്. മനസ്സുകളിൽ മാത്രമല്ല, ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും അവരവരുടെ മുറികളിൽ പോലും. അതവരവർ തന്നെ സൂക്ഷിക്കുന്നു. മറ്റൊരാൾക്കൊരു ചെറിയ സഹായമരുളാൻ ആർക്കും മനസ്സില്ല. സ്വന്തം ജീവിതത്തെക്കുറിച്ചുള്ള ഉത്കണ്ഠ മാത്രമേയുള്ളൂ. വീടിനുള്ളിൽ ഓരോരുത്തരും തങ്ങളുടെ പ്രത്യേക ലോകം മെനഞ്ഞിരിക്കുന്നു. ഒരാളുടെ മുറിയിൽ മറ്റൊരാൾ കയറുന്നതുപോലും ഇഷ്ടമില്ലാതായിരിക്കുന്നു. കുളിക്കാൻ വേറെ സോപ്പ്, തോർത്ത്, വേറെ ചീപ്പും കണ്ണാടിയും മേക്കപ്പ് സാധനങ്ങളും. അതൊന്നും ആരോഗ്യത്തെ കരുതിയില്ല. ഒരാളുടേത് മറ്റൊരാൾ ഉപയോഗിച്ചെന്നറിഞ്ഞാൽ പൊട്ടിത്തെറിക്കലുണ്ടായി. ഒരേ മുറിയിൽ ഒരേ കിടപ്പറയിൽ എണ്ണമെഴുക്കും ഈർപ്പവും ചേർന്ന് കനത്ത മണമുള്ള തലയണയിൽ തലചായ്ച്ച് പഴമ്പുതപ്പിൻ കീഴിൽ കെട്ടിപ്പിടിച്ച് ഒരേ സ്വപ്നങ്ങൾ കണ്ട് കിടന്നുറങ്ങിയവർ. തനിക്കായി വേർതിരിക്കപ്പെട്ട മുറിയിൽ പതുക്കെ കിടക്കയിൽ തനിച്ച് കിടക്കവേ വിമല ഓർത്തു. പണ്ട്. മഴക്കാലത്താണെങ്കിൽ തറയിൽ ഈർപ്പമുള്ളതുകൊണ്ട് പഴഞ്ചാക്കുകൾ വിരിച്ച ശേഷം അതിനു മീതെ പായ് വിരിച്ചാണ് കിടക്കുക. താൻ നടുക്ക് കിടക്കും. അനിലയും അജിതയും ഇരുവശത്തുമായി കെട്ടിപ്പിടിച്ചു കിടക്കും. മേച്ചിലോളങ്ങളിൽ ആഞ്ഞുതല്ലുന്ന പേമാരി. അവിടിവിടെ ചോർച്ചയുണ്ട്. മുഖത്തോ ദേഹത്തോ ഒന്നോ രണ്ടോ തുള്ളികൾ വീഴും. മയക്കം പിടിച്ചില്ലെങ്കിൽ വകവയ്ക്കുകയില്ല. ടാപ്പ് തുറന്നതുപോലെ മുഖത്തും വായിലുമെല്ലാം വെള്ളം വീണിട്ടുള്ള സന്ദർഭങ്ങളും ഓർക്കുന്നു. ഇരുട്ടത്ത് തപ്പിത്തടഞ്ഞ് ചോരാത്ത മൂലയിലേക്ക് പായും ചാക്കുകളും വലിച്ചുമാറ്റും. വിളക്ക് കൊളുത്താൻ നോക്കുമ്പോൾ തീപ്പെട്ടി തണുത്തുപോയിരിക്കും. രണ്ടും മൂന്നും തവണ സ്ഥാനം മാറിയ രാത്രികളുമുണ്ട്. അനിലയും അജിതയും കാതടപ്പിക്കുന്ന ഇടിനാദം കേട്ട് ഞെട്ടിയുണർന്ന് ചേച്ചി ചേച്ചിയെന്ന് ഭീതിയോടെ വിതുമ്പി തന്നെ ഇറുക്കിപ്പുണർന്ന് കിടന്ന ദിവസങ്ങളുണ്ട്. ഇന്നോ എല്ലാവർക്കും കട്ടിലും കിടക്കയുമുണ്ട്. വാതിലടച്ച് കൊളുത്തിയിട്ടേ കിടക്കൂ. തനിച്ച് കിടക്കാൻ എല്ലാവർക്കും എന്ത് ധൈര്യം. ധൈര്യമാണോ ഇത്? മനസ്സിന് കടുപ്പമേറിയതല്ലേ? കഴിഞ്ഞ ദിവസത്തെ സംഭവം വിമല ഓർത്തു. അനില വീട്ടിലില്ലായിരുന്നു. അവളുടെ മുറിയിലൊന്ന് കയറി കാണാൻ. അവളുടെ സാധനങ്ങളെല്ലാം മുറിക്കകത്ത് ചിതറിക്കിടക്കുന്നു. ഒരടുക്കും ചിട്ടയുമില്ല. ഹാങ്ങറുകളിൽ മുഴുവനും മുഷിഞ്ഞ വസ്ത്രങ്ങൾ. സൽവാറും കമ്മീസും ചുരിദാറും കുർത്തയും മിഡിയും ടോപ്പും സാരികൾ. എത്ര ജോഡി വരുമെന്ന് എണ്ണിനോക്കി. വളരെ വിലയുള്ള ഇനങ്ങൾ. 14 ആയപ്പോൾ നിർത്തി. വേണ്ട, മനസ്സിൽ കാലുഷ്യമാക്കണ്ട.
തനിക്ക് പോലും ഇല്ല 10 സാരി. മിക്കതും മുഷിഞ്ഞു കിടക്കുന്നു. ഇന്ന് അലക്കുകാരി വന്നില്ലെന്ന് അനില അമ്മയോട് പരാതി പറയുന്നത് നേരത്തെ കേട്ടിരുന്നു. ഉടുതുണി തിരുമ്മിക്കഴുകിയിടാൻ ഇവിടെയിപ്പോൾ ആർക്കും കൈയനങ്ങുന്നില്ല. അതിനാണ് അലക്കുകാരിയെ നിയമിച്ചിരിക്കുന്നതുപോലും. ചിതറിക്കിടക്കുന്ന സാധനങ്ങളെല്ലാം അടുക്കിപ്പെറുക്കി വെച്ചു. അവൾക്ക് സ്വന്തം അലമാരയും ഡ്രോമേശയുമുണ്ട്. രണ്ടും പൂട്ടിയിരിക്കുന്നു. മുറിക്ക് താഴെയുണ്ടായിരുന്നെങ്കിൽ അതും പൂട്ടിയേനെ. മേശപ്പുറത്ത് ചിതറിക്കിടക്കുന്ന പുസ്തകങ്ങൾ അടുക്കി വെക്കുന്നതിനിടയിൽ അവിചാരിതമായി ഒരു കത്ത് കണ്ണിൽപ്പെട്ടു. വെറുതെ നിവർത്തി നോക്കി. എൻ്റെ പൊന്നേ എന്നാരംഭിച്ച് സാധാരണ പ്രേമലേഖനങ്ങളിൽ വരാറുള്ള കോമളപദങ്ങളെല്ലാം ഉപയോഗിച്ച് ദീർഘമായി എഴുതി അവസാനിപ്പിച്ച കത്ത്. എഴുതിയ ആളിൻ്റെ പേരില്ല. പല ബുക്കുകൾ മറിച്ചു നോക്കി. പലതിലും ഒരേ കൈപ്പടയുള്ള കത്തുകൾ. ചെറിയ കുറിപ്പുകൾ. ഒന്നിലും എഴുതിയ ആളുടെ പേരില്ല. അനില എഴുതി പകുതി നിർത്തിയ ഒരു കത്ത് കണ്ടു. എൻ്റെ ഉണ്ണിക്കുട്ടാ എന്നാണ് സംബോധന. വായിച്ചു നോക്കിയപ്പോൾ ഒന്നിച്ച് സിനിമയ്ക്ക് പോയതിനെക്കുറിച്ചും ഒരു പരാമർശം കണ്ടു. പഠിച്ച് ബിരുദമെടുത്ത് ടീച്ചറാകണം, പിന്നെ കല്യാണം നടത്തണം എന്നൊക്കെയുള്ള സങ്കല്പങ്ങൾ. ഏറ്റവുമൊടുവിൽ ഉണ്ണിക്കുട്ടൻ്റെ വീട്ടുകാർ ഇതിന് സമ്മതിക്കുമോ എന്ന ആശങ്ക. ആരെതിർത്താലും കൂടെ ഇറങ്ങിപ്പോരുമെന്ന ധൈര്യം. ബുക്ക് മടക്കി വെച്ചിട്ട് ഇറങ്ങിപ്പോന്നു. ഉച്ചതിരിഞ്ഞ് അനില വന്നു. താൻ മയങ്ങുകയായിരുന്നു. വലിയ ഒച്ചപ്പാടും ബഹളവും കേട്ടാണ് ഉണർന്നത്. എഴുന്നേറ്റ് ചെന്നു നോക്കുമ്പോൾ അനില നിന്നു ചീറുന്നു. ആരാ എന്നോട് ചോദിക്കാതെ എൻ്റെ മുറിയിൽ കയറിയത്? എനിക്കിപ്പം അറിയണം. പല സാധനങ്ങളും വെച്ചിരിക്കുന്നതാണ്. എല്ലാം കുഴച്ചു മറിച്ചിട്ട്. നീ കിടന്ന് തുള്ളാതെടി, അമ്മ ശാസിക്കുന്നു. ആരാ എൻ്റെ മുറിയിൽ കയറിയതെന്ന് അതെനിക്കറിയണം. ഞാനാണ് നിന്റെ മുറിയിൽ കയറിയത്, താൻ ശാന്തമായി പറഞ്ഞു. എന്തിന്? മുഖത്തടിക്കും പോലെ ചോദ്യം. നിന്റെ മുറിയൊന്ന് കാണാൻ. അനില കത്തിക്കീറും പോലെ കുറേ നിമിഷം തുറിച്ചു നോക്കി നിന്നു. ഞാനുള്ളപ്പോൾ കയറിയാൽ പോരായിരുന്നോ? പിറുപിറുത്തുകൊണ്ട് അനില മുറിക്കുള്ളിലേക്ക് കയറിപ്പോയി. അവളുടെ മുറി. അവൾക്കങ്ങനെയൊരു മുറിയുണ്ടായി. മനസ്സിലെന്തൊക്കെയോ തിക്കിത്തിരക്കി മുട്ടിത്തിരിഞ്ഞു. പറയാൻ ഒരുപാടുണ്ടെന്ന് തോന്നി. ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞു തീർക്കണമെന്നും. ഒന്നിനും കഴിഞ്ഞില്ല. നീ എന്തിനാടി അവളുടെ മുറിയിൽ കയറിയത്? അവൾക്കതൊന്നും ഇഷ്ടമല്ല. അമ്മയും തന്നെ ശാസിക്കുന്നു. അനില ഒരു ചെറുപ്പക്കാരനെ മുറിയിൽ വിളിച്ചു കയറ്റി വാതിലടച്ചാൽ അതാരെന്നോ എന്തിനെന്നോ ചോദിക്കാൻ പാടില്ലാത്ത വിധം ഈ വീട്ടിൽ സ്വകാര്യതയും സ്വീകാര്യതയും വളർന്നിരിക്കുന്നു. എൻ്റെ എൻ്റെ എന്ന പല്ലവി മാത്രം എല്ലായ്പ്പോഴും. നമ്മുടെ എന്ന വാക്ക് വന്നതിനു ശേഷം ഒരിക്കൽ പോലും കേട്ടതായി ഓർക്കുന്നില്ല. വിശ്വേട്ടൻ രാവിലെ അലറുന്നത് കേട്ടു. എൻ്റെ സൈക്കിളാരാ എടുത്തത്? അജയൻ്റെ വക. എൻ്റെ ബാറ്റ് ആരെടുത്തു? എൻ്റെ പൗഡർ, എൻ്റെ തോർത്ത്, എൻ്റെ പ്ലേറ്റ്, എൻ്റെ ഹാങ്ങർ. തനിക്ക് ചോദിക്കാനുള്ളതെന്താണ്? എൻ്റെ ജീവിതം ആരെടുത്തു എന്നോ? ഞാൻ കൊതിച്ചിരുന്ന ജീവിതം. ഇവിടെ അനുഭവിക്കുന്ന അന്യതാബോധത്തിന് അളവില്ല. ആരുമില്ലാത്തവളെന്നല്ല. ഈ വീട്ടിൽ താനാരുമല്ലെന്നതാണിന്നത്തെ സത്യം. എല്ലാവരും അവരവരുടെ കാര്യങ്ങളിൽ മൂങ്ങാങ്കുഴിയിട്ട് കഴിയുന്നു. തീൻമേശയിലാണ് എല്ലാവരും ഒത്തുകൂടുന്നത്. അപ്പോൾ പോലും മിണ്ടാട്ടമില്ല. ഇഷ്ടപ്പെട്ട കറികളില്ലെങ്കിൽ പലരുടെയും മുഖം ചുളിയും. വേലക്കാരിയെ പ്രാകിയിട്ടും പരാതി പറഞ്ഞിട്ടും ഒരുവിധം വാരി തിന്നിട്ട് എഴുന്നേറ്റ് പോകും.
അമ്മാമ്മയുടെ അടുത്ത് ചെല്ലുമ്പോഴാണ് കുറച്ച് ആശ്വാസം കിട്ടുക. അവിടെ ഒരു മാറ്റവുമില്ല. അമ്മാമ്മ പഴയതുപോലെ തന്നെ. ശ്രീരഞ്ജിനി അല്പം കൂടി വളർന്നു എന്നു മാത്രം. വിമല ദിവസത്തിന്റെ മുക്കാൽ പങ്കും അച്ചുനായരുടെ വീട്ടിൽ തന്നെ ചിലവഴിച്ചു. ജീർണിച്ചു തുടങ്ങിയതെങ്കിലും ആ കൊച്ചുവീട്ടിൽ സ്നേഹവും ശാന്തിയും തഴച്ച് തണലേകി സാന്ത്വനം നൽകുന്നു. വിശ്വന്റെ വിവാഹനാൾ അടുത്തെത്തിക്കഴിഞ്ഞു. വീട്ടിലെ ആദ്യത്തെ മംഗളകർമ്മമല്ലേ, പൊടി പൊടിക്കണമെന്ന ലക്ഷ്യത്തോടെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ആ മംഗളമുഹൂർത്തം ഗംഭീരമാകണമെന്നാണ് വിമലയുടെയും ആഗ്രഹം. ഒരു ദിവസം അച്ചുനായർ ചോദിച്ചു, മോളെ, നീ പെൺകുട്ടിയെ കണ്ടോ? ഇല്ല, ഞാനെന്തിനു കാണുന്നു? വിശ്വേട്ടനും വീട്ടുകാർക്കും ഇഷ്ടപ്പെട്ടതല്ലേ? എന്നാലും കാണാനും ചുറ്റുപാടുകൾ അറിയാനും അഭിപ്രായം പറയാനുമുള്ള അധികാരം നിനക്കില്ലേ? എന്തധികാരം അമ്മാമേ? അവർക്കിഷ്ടപ്പെട്ടത് ഞാൻ വേണ്ടെന്ന് പറയില്ല. കുഞ്ഞേ, സ്വന്തം അവകാശങ്ങൾ ഉപയോഗപ്പെടുത്താതിരിക്കലാണ് ഏറ്റവും വലിയ വിഡ്ഢിത്തം. ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. അത് നീയൊരു മണ്ടിയായതുകൊണ്ട്. വിവാഹ നിശ്ചയം കഴിഞ്ഞതാണ് നീ വിവരം അറിഞ്ഞത് അല്ലേ? അതെ. അതിനു മുമ്പറിയാൻ നിനക്ക് അവകാശമുണ്ടായിരുന്നു. മുൻകൂട്ടി അറിഞ്ഞാലും ഗൾഫിലിരുന്ന് ഇക്കാര്യത്തിൽ ഞാൻ എന്ത് ചെയ്യാനാ? നിന്റെ വ്യക്തിത്വത്തിന് നീ പോലും വില കൽപ്പിക്കുന്നില്ലെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. മനുഷ്യൻ അവന്റെ അവകാശങ്ങളെക്കുറിച്ച് അറിയണം. ലാഭത്തിനായാലും നഷ്ടത്തിനായാലും അതുപയോഗിക്കണം. ഒഴിഞ്ഞു മാറുന്നതുവരെ മറ്റുള്ളവർ വീണ്ടും വീണ്ടും ഒഴിവാക്കുകയുള്ളൂ. ആ കുടുംബത്തിന്റെ നട്ടെല്ലിപ്പോൾ നീയാണ്. നീ അറിയാതെ ഒരു കാര്യം നടക്കാൻ പറ്റില്ലെന്ന് നീ ഉറപ്പിച്ചു പറഞ്ഞാൽ അതനുസരിക്കാൻ എല്ലാവരും നിർബന്ധിതരാകും. എനിക്കാരെയും ഭരിക്കണ്ട. എനിക്കല്പം സമാധാനം മാത്രം മതി. തൃപ്തിയായി. നന്നായി. ഏതായാലും വിശ്വന്റെ കല്യാണം കൂടാൻ നിനക്ക് സാധിച്ചല്ലോ. അതിനുള്ള പണമുണ്ടാക്കേണ്ട ചുമതല നിനക്കല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ നീ ഇല്ലാതെ അവരത് നടത്തിയേനെ. വിമല ഒന്നും മിണ്ടിയില്ല. വിശ്വൻ ബുദ്ധിമാനാണ്. ലക്ഷത്തിനടുത്ത് സ്ത്രീധനം വാങ്ങിയാണ് അവൻ കെട്ടുന്നത്. പക്ഷേ എല്ലാം സ്വർണമായിട്ട് മതിയെന്നവൻ പെൺവീട്ടുകാരെ അറിയിച്ചു. അവർക്കും സന്തോഷം. വിശ്വന്റെ കയ്യിൽ കല്യാണ ചെലവിനും മറ്റും കാശില്ലെങ്കിലും പെങ്ങള് പണിയെടുത്ത് ഉണ്ടാക്കിക്കൊണ്ടുവരുമെന്ന് അവനറിയാം. അവർക്ക് വേണ്ടിയല്ലേ അമ്മാമ്മേ ഞാൻ പണിയെടുക്കുന്നത്. ഞാൻ ആശിച്ച ജീവിതം ഇനി ഉണ്ടാവില്ലല്ലോ.
നിനക്ക് നീ ആശിച്ചതിനേക്കാൾ നല്ലൊരു ജീവിതം കിട്ടിയേക്കാം. എനിക്കൊന്നേ പറയാനുള്ളൂ, നീ മണ്ടിയായിക്കോ, പക്ഷേ വെറും പൊട്ടിയാകരുത്. ഏറ്റവും കുറഞ്ഞത് നിന്റെ ശമ്പളത്തിൽ നിന്ന് ഒരു ചെറിയ തുക എല്ലാ മാസവും ബാങ്കിലിടുക. എന്നാൽ നിനക്ക് ഭാവിയിൽ പിച്ച തെണ്ടാനിട വരില്ല. വിശ്വന്റെ വിവാഹം കേമമായി നടന്നു. വീട്ടിൽ അതിഥികളുടെ പോക്കുവരവ്. ഒടുവിൽ അതും തീർന്നു. ഇനിയൊന്നും ചെയ്യാനില്ലാത്ത അവസ്ഥ. ഒന്നും പ്രതീക്ഷിക്കാനില്ലെന്ന തോന്നൽ. വിമല മുഷിഞ്ഞു. താനിവിടെ അധികപ്പറ്റാണെന്ന തോന്നൽ. മനസ്സ് മുരടിച്ചു തുടങ്ങി. ജോലി സ്ഥലത്തേക്ക് മടങ്ങേണ്ട ദിവസത്തിനായി അവൾ കാത്തിരുന്നു. അടുത്ത അധ്യായം നാളെ.